ഹലോ, എല്ലാവർക്കും നമ്മുടെ Mahalakshmi serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മഞ്ജുവും സാഗറിൻ്റെയും വിവാഹമൊക്കെ നടന്നു. അങ്ങനെ നമ്മുടെ മാർക്കോ കണ്ണേട്ടൻ്റെയും കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെ ഓർഡർ അനുസരിച്ചിട്ട് അത് തടയാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ മാർക്കോ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവർ ആ ചടങ്ങൊക്കെ അങ്ങ് നടത്തുകയാണ്. കാര്യം എന്തായാലും മാർക്കോ കണ്ണേട്ടൻ്റെ അടുത്താണ് പോയിരിക്കുന്നതെന്നും അതുകൊണ്ട് എന്തായാലും മാർക്കോ ഇങ്ങനെ സാഗറിനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫോണിൽ കൂടെ. അപ്പോൾ നമ്മുടെ മഞ്ജു ആ കോൾ എടുക്കാൻ സമ്മതിച്ചില്ല. കാര്യം എന്തായാലും വിവാഹം മുടക്കാനായിരിക്കും വിളിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് ഇനി എടുത്താൽ മതിയെന്ന് സാഗറിനോട് പറഞ്ഞതുകൊണ്ടാണ് മാർക്കോയുടെ കോള് എടുക്കാത്തത്. അപ്പോൾ മാർക്കോ വന്ന് സാഗറിനോട് ചോദിച്ചു, എന്താണ് ഇത് ഇത്രയും വലിയൊരു ചതി സംഭവിച്ചു പോയല്ലോ, ഇത് നടക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു, അതറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാർക്കോ ഞങ്ങൾ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് നിൻ്റെ കോൾ എടുക്കാമെന്ന് വിചാരിച്ചെന്ന് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ സാറും മഞ്ജു മഹാലക്ഷ്മിയും ഒരിക്കലും ഇത് ഉൾക്കൊള്ളില്ല, എന്തായാലും വലിയൊരു ചതിക്കുഴി തന്നെ ഇത് വന്ന് പറ്റിയതെന്നൊക്കെ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. ഇനി അടുത്ത് നിങ്ങളെടുത്ത് ഒരു വീടിട്ടിട്ടുണ്ട്, അവിടെ ഇപ്പോൾ എന്തായാലും കഴിയേണ്ടത് കഴിഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങളൊരു വിവാഹ ജീവിതമൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കാൻ നോക്കണം. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്ക് ഡ്രൈവിങ് അറിയാം, അത് വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഒരു കുടുംബജീവിതം നയിച്ചോളാം എന്ന് സാഗർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും നീ പേടിക്കേണ്ട, നീ നിൻ്റെ സ്വഭാവമൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം, ഒരു മാറ്റവും വരുത്തരുത്. എന്തിനാണ് സാഗർ എപ്പോഴും എപ്പോഴും പറയുന്നത്, ഞാൻ നിന്നോട് സത്യം ചെയ്തതല്ലേ മാർക്കോ, പിന്നെ എന്തിനാണ് എൻ്റെ സ്വഭാവ രീതിയെക്കുറിച്ച് ഇനി നീ പറയുന്നത്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് മാർക്കോ പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരിക്കലും കണ്ണൻ സാറും മഹാലക്ഷ്മിയും ഈ ഒരു ബന്ധം നിങ്ങൾക്ക് അംഗീകരിച്ചു തരില്ല എന്ന് 100% ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അത് സാഗറിനെ ആ രീതിയിലല്ലേ അവർ കണ്ടിട്ടുള്ളൂ, അത്രയും ഒരു ക്രൂരനായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഏട്ടത്തീനെയും ഏട്ടനെയും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളാം, കുറച്ച് സമയമൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പുതിയൊരു വീടെടുത്തിട്ടിട്ടുണ്ട്, അങ്ങോട്ടേക്ക് നിങ്ങളിനി താമസം മാറുക. മഞ്ജുവിൻ്റെ കണ്ണുകൾ ഒരിക്കലും നിറയാൻ പാടില്ല, അവളെ പൊന്നുപോലെ നീ നോക്കിക്കോണമെന്ന് മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്. അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിൻ്റെ മരണം എൻ്റെ കൈ കൊണ്ടായിരിക്കുമെന്നും മാർക്കോ പറയുന്നുണ്ട്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കണ്ണൻ വിളിക്കുകയാണ്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാറ് വിളിക്കുന്നുണ്ട്, ഞാൻ എന്താ പറയണ്ടത്, ഞാൻ എടുക്കുന്നില്ല. അപ്പം നമ്മുടെ മാർക്കോയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ കോളെടുത്ത് കാര്യം പറയൂ, കല്യാണം കഴിഞ്ഞു, മാരേജ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണെന്ന് പറയൂ എന്ന് പറഞ്ഞാൽ, ഇല്ല, എനിക്കൊരിക്കലും ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, ഞാൻ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നേരിട്ട് കാര്യങ്ങളൊക്കെ പറയാം, ഞാൻ നിന്നെക്കുറിച്ചും പറയാം, എന്നാൽ അവർ ഉൾക്കൊള്ളാൻ ചാൻസ് കുറവായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറഞ്ഞു, മാർക്കോ ഇനി നന്നായിട്ട് സൂക്ഷിച്ചോണം. കാര്യം മേഘനാഥൻ എന്തും ചെയ്യും. ഇപ്പോൾ മേഘന്റെ കണ്ണിൽ ഞാൻ മാർക്കോയോടൊപ്പമാണ് വന്നിക്കുന്നതെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് സാഗറിന് എന്തായാലും പ്രശ്നം വരില്ല, പക്ഷെ മാർക്കോ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കോ നേരെ കണ്ണൻ സാറിന്റെ ഓഫീസിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ ഈ സമയം മഞ്ജു നമ്മുടെ മഹാലക്ഷ്മിയും നമ്മുടെ കണ്ണനും നമ്മുടെ മാർക്കോനെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, കോൾ എടുക്കുന്നില്ല. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എവൻ എന്താണ് ഇങ്ങനെ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു മാർക്കോ, പക്ഷെ അവൻ നമ്മളെ ചതിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം മഹാലക്ഷ്മി പറയും, ഒരിക്കലുമില്ല, അങ്ങനെ മാർക്കോ നമ്മളെ ചതിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട് എന്നിവർ സംസാരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നമ്മുടെ മാർക്കോ അവരുടെ ആ ഓഫീസ് റൂമിലോട്ട് കയറി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ നീ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്, എന്തായി കാര്യങ്ങൾ? വിളിച്ചിട്ട് എടുക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, പിന്നെ പറയാൻ നല്ല സന്തോഷകരമായ വാർത്തകളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാത്ത സാറേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ വൈകിപ്പോയി, ഞാൻ എത്തുമ്പോഴേക്കും അവർ ചടങ്ങുകളെല്ലാം നടത്തി. അതെന്ത് മാർക്ക് എത്തും മുമ്പേ നടത്തിയത്? ഞാൻ കണ്ണൻ സാറിന്റെ അടുത്താണ് വന്നിരിക്കുന്നതെന്ന് മഞ്ജു മനസ്സിലാക്കി. അപ്പോൾ മഞ്ജുവിനറിയാം അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കോളോ അല്ലെങ്കിൽ ഞാനോ ചെന്ന് കഴിഞ്ഞാൽ അത് തടസ്സം നെഗറ്റീവായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് ചടങ്ങ് നടത്താമെന്ന് കരുതി അവർ വേഗം ചടങ്ങ് നടത്തി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണം. എന്നിട്ട് നമ്മുടെ മാർക്കോ കണ്ണന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ കഴിഞ്ഞു പോയില്ലേ സാറേ എന്ന് പറയുന്നുണ്ട്. ഓ, എന്നാൽ ഇതൊരു വലിയ ഒരു വൻ കൂരാ കുടുക്കായിപ്പോയി. മഹാലക്ഷ്മി പറയുന്നു, ഇവളെന്ത് മനസ്സിലാക്കിയിട്ടാണ് ഈ സാഗറിന്റെ കൂടെ പോയിരിക്കുന്നത്? അപ്പോൾ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, സാഗർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പണ്ടത്തെ ഒരു ക്യാരക്ടറല്ല, അവൻ ശരിക്കും മാറി, മഞ്ജുവിനെ പൊന്നുപോലെ നോക്കും. ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും കാരണവശാൽ മഞ്ജുവിന്റെ കണ്ണ് നിറയാനിട വന്നാൽ എന്റെ കൈ കൊണ്ടായിരിക്കും നിന്റെ അന്ത്യം എന്നുള്ളത് ഞാൻ പറഞ്ഞ് താക്കീത് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അവൻ ശരിക്കും മാറി, അവൻ പഴയ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആ ഒരു സാഗറേ അല്ല എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി, ഈ മാർക്കോയുടെ കൂടെയല്ലേ നടന്നത്, മാർക്കോ ഇതുവരെ മാറിയിട്ടില്ല, എങ്ങനെ ഒരു വ്യക്തി അത്ര പെട്ടെന്നൊന്നും മാറില്ല എന്ന് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദുർഗയും നമ്മുടെ രേണുവൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തായി കാണും എന്നുള്ള രീതിയിൽ, മഞ്ജു എങ്ങോട്ടാണ് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോളെ ഇനിയിപ്പോൾ എന്താ ചെയ്യണം, മഞ്ജുവിനെ വിളിച്ചു നോക്കിയാലോ? വേണ്ട അമ്മ, ഇനിയിപ്പോൾ വിളിച്ചിട്ട് എന്ത് കാര്യം, അവരെവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അല്ല എന്നാലും ഇതുവരെയും കിട്ടിയില്ലല്ലോ, മേഘനാഥൻ എന്തോരം നേരായിട്ട് തിരയണോ, എന്നിട്ടും കിട്ടിയില്ലല്ലോ അവളെ, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് കരുതി അങ്ങനെ നമ്മുടെ മഞ്ജുവിന്റെ അമ്മ ഫോൺ ചെയ്യണം. അപ്പോൾ മഞ്ജു നോക്കുമ്പോൾ അമ്മയുടെ കോളാണ് വരുന്നത്, പക്ഷേ മഞ്ജു ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സാഗർ പറയും, നീ എന്തായാലും കോളെടുത്ത് കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഞ്ജു കോൾ എടുക്കുകയാണ് അമ്മയുടെ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം, നീ എവിടെയാണ്, നീ എന്തിനാണ് മോളെ ആ മാർക്കോയോടൊപ്പം പോയത്? അമ്മേ ഞാൻ മാർക്കോയോടൊപ്പം ഒന്നുമല്ല പോയത്, ഞാൻ സാഗറിന്റെ കൂടെ. ഏത് സാഗർ? അത് മേഘന്റെ കൂടെ പണ്ട് മഹാലക്ഷ്മി ചേട്ടത്തിനെയും കണ്ണേട്ടനെയും കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി മേഘനാഥൻ കൊണ്ടുവന്നില്ലേ ആ സാഗർ, നിനക്ക് എന്ത് പറ്റി മോളെ എന്നും പറഞ്ഞ് ദുർഗ ഞെട്ടലോടെ ആ വിവരം കേൾക്കാണ്. എൻ്റെ പറയുന്നുണ്ട്, മോളെ നീ ഇതെന്തിനാണ് ഈ ഒരു ഇത് ചെയ്തത്? മേഘ നല്ലൊരു പയ്യനല്ലേ? ആര് പറഞ്ഞു നല്ല പയ്യൻ? അമ്മ അങ്ങേർക്ക് കല്യാണത്തിന് മുന്നേ ഒരു ബന്ധമുണ്ടെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യമല്ല ഞാൻ കല്യാണം കഴിഞ്ഞതിൽ പിന്നെയാണ് മനസ്സിലാക്കിയത്. അയാൾ ഇപ്പോഴും ആ ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട്. ഞാൻ എങ്ങനെ അത് സഹിക്കുമെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ദുർഗ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിന്നോട് ഇതൊക്കെ ആ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ പറഞ്ഞു തന്നേക്കുന്നതല്ലേ, അവരാരും ഈ ബന്ധത്തിൻ്റെ കഥകളൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ നേരിട്ട് കണ്ട് ഫോണിൽ റെക്കോർഡ് സഹിതം ഞാൻ വെച്ചിട്ടുണ്ട്, ഫോട്ടോയും റെക്കോർഡും എല്ലാം. പിന്നെ ഇനി അതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? അതും ദുർഗ വളരെ ഞെട്ടലോടെ, അവൻ നമ്മുടെ മുന്നിലൊക്കെ വലിയ മാന്യനായിട്ടാണല്ലോ ആ മേഘനാഥൻ നടക്കുന്നത്, എന്നിട്ട് ഇങ്ങനത്തെ ഒരു കൊടും ചതിയാണോ അവൻ ചെയ്തിരിക്കുന്നത് എന്ന് ദുർഗ പറയണം. മോളെ നീ ഇനി എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോളാം അമ്മേ, ഇപ്പം എന്തായാലും അങ്ങോട്ടൊന്നും വരുന്നില്ല, നീ ഇവിടെ വരുന്നില്ലേ മോളെ? ഇല്ല അമ്മേ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദുർഗ അല്ല സോറി നമ്മുടെ മഞ്ജു ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ദുർഗ സങ്കടം കൊണ്ട് പൊട്ടിക്കരയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മരുമോളടുത്ത് നമ്മുടെ രണ്ടടുത്ത് പറയുകയാണ്, മോളെ അവളെ വിവാഹം കഴിഞ്ഞു എന്നും സാഗറുമായിട്ടാണ് വിവാഹം കഴിഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ദുർഗ സങ്കടപ്പെട്ട് നിലവിളിച്ചുകൊണ്ട് അവളോട് പറയുകയാണ്. അപ്പം ചോദിച്ചു, ഇവൾക്ക് എന്ത് പറ്റി, എന്തിനാ ഇവളിങ്ങനെ ഒരു കുഴിയിൽ നിന്ന് ഒരു ചതുക്കുഴിയിലോട്ട് ചെന്ന് ചാടുന്ന ഒരു അവസ്ഥയാണല്ലോ ഇവൾ വരുത്തി വെച്ചത് എന്നൊക്കെ പറഞ്ഞ് അവർ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മാർക്കോ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയെ കണ്ടിട്ട് തിരിച്ചു വരികയാണ്. വരുന്ന വഴി നമ്മുടെ മേഘനാഥൻ്റെ വണ്ടി കിടക്കുന്നത് കണ്ടായിരുന്നു. ഏട്ടാ വണ്ടി, പക്ഷെ അതിൻ്റെ അകത്ത് ആരാണെന്നുള്ളതൊന്നും നമ്മുടെ മാർക്കോ ശ്രദ്ധിച്ചില്ല. നമ്മുടെ മാർക്കോ തിരിച്ച് റോഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ കുറച്ച് പേര് വണ്ടി തടയുകയാണ്. തടഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കും നമ്മുടെ മാർക്കോ. അപ്പോൾ പറയാം, അതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് അങ്ങോട്ട് മാറി നിന്ന് പറയാം, എന്ത് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ച് നമ്മുടെ മാർക്കോ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങണതും അവന്മാർ മാർക്കോയ്ക്ക് നേരെ എടുത്തങ്ങ് ചാടുകയാണ്. അങ്ങനെ അവിടെ ഒരു സ്റ്റണ്ട് ഉണ്ടാവേ. അവസാനം അതിൻ്റെ ഇടയിൽ നമ്മുടെ മേഘനാഥൻ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ ഗുണ്ടകളെല്ലാം ഒരുവിധം ഇടിച്ച് നമ്മുടെ മാർക്കോ ഇടിച്ച് നിരത്തണം. ആ സമയത്ത് നമ്മുടെ മേഘനാഥൻ നേരെ ഒരു തോക്കെടുക്കുകയും തോക്കെടുത്ത് നേരെ മാർക്കോയുടെ നേരെ നെറ്റിക്ക് നേരെ ചൂണ്ടാണ്. ഇന്നത്തോടു കൂടി നിൻ്റെ ജീവിതം കഴിയും, എൻ്റെ ഭാര്യേനെ നീ കൊണ്ടുപോയി നിന്നോട് ഒരു ദിവസം പോലും നിങ്ങളെ കഴിയാൻ ഞാൻ അനുവദിക്കില്ല. അവൾ എൻ്റെ കയ്യിൽ വേണമെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കുള്ളൂ. കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം എനിക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അതിന് എവൾ മഞ്ജു ഉണ്ടെങ്കിലേ അത് സാധ്യമാക്കൂ. അത് നിനക്ക് ഒരിക്കലും സാധ്യമല്ല. ഇനിയിപ്പോൾ നീ എന്നെ കൊന്നിരുന്നാലും ശരി, ഇനി നിനക്ക് നമ്മുടെ മഞ്ജുവിനെ കിട്ടില്ല. പിന്നെ അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്നിട്ട് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, നിനക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഒരിക്കലും മഞ്ജു എൻ്റെ കൂടെയല്ലേ ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പം മേഘൻ ഞെട്ടുകയാണ്. പിന്നെ നിൻ്റെ കൂടെ അല്ലാണ്ട് ഞാൻ കണ്ടല്ലോ, നീയാണല്ലോ നിൻ്റെ കൂടെയാണല്ലോ വന്നത്, നിനക്ക് തെറ്റിപ്പോയി, നിൻ്റെ കൂട്ടുകാരൻ സാഗറല്ലേ, അവൻ്റെ കൂടെയാണ് അവൾ പോയിരിക്കുന്നത്, അവരെ വിവാഹം ഇന്ന് രാവിലെ കഴിയുകയും ചെയ്തു എന്ന് പറയുന്നത്. ഇത് കേട്ട് ഞെട്ടലോടുകൂടി നമ്മുടെ മേഘനാഥൻ അന്താളിച്ച് നിൽക്കുന്ന രംഗത്തോടുകൂടി ഇന്നത്തെ സീന് വൈൻഡപ്പ് ആണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇത് ഏതെല്ലാം രീതിയിലാണ് വന്ന് ഭവിക്കുന്നതെന്നും നമ്മുടെ മേഘനാഥൻ നമ്മുടെ മാർക്കോനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭീതിയോടും കൂടിയാണ് ഞാൻ ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് പ്രൊമോ ഇവിടെ നിർത്തുന്നത്. വരും ദിവസങ്ങളിൽ ഓരോ എപ്പിസോഡിൻ്റെയും പ്രൊമോ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും tata, bye bye, take care.